ഹായ്, ഇനി നമ്മളേ കുമ്പളങ്ങയും കൊണ്ട് ഒരു മോരുകറി വെക്കാൻ പോവാം. അപ്പോൾ കുമ്പളങ്ങ എവിടെ നിന്ന് പറിക്കുക? ഇത് നമ്മുടെ ദേ ഇത് തലേൻ്റെ മുകളിൽ നിന്ന്. അപ്പോൾ ഈ കാണുന്ന പൊട്ടിത്തകർന്ന തൊഴുത്തിൻ്റെ മുകളിൽ കയറിയിട്ട് വേണം എനിക്ക് ആ കുമ്പളങ്ങ പറിക്കാൻ. ടാസ്ക്കാണ് ടാസ്ക്. ഞാൻ ഇങ്ങനെ നിൽക്കും. എന്നെ നോക്കമ്മേ, എന്നെ കാണിക്കുക.
ആ
നിങ്ങൾ എന്ത് വീഡിയോഗ്രാഫിയാണ്? എല്ലേ കൂടെ ഇല്ലേ കൂടെ കൊടുക്കും.
ആ
പോരട്ടെ പോരട്ടെ, കിട്ടണുണ്ടോ എന്നെ?
ആ
എൻ്റെ അമ്മ വീടെടുക്കണം. ആ കിട്ടി കിട്ടി.
കുമ്പളങ്ങ ഉരുണ്ട് വീഴുന്ന വരുന്നത് കണ്ടോ?
നിങ്ങൾ എന്ത് വീഡിയോ എടുക്കണത്? ഞാൻ മാറ്റി ഇതാ എൻ്റെ കുമ്പളങ്ങ കിട്ടി.
ആ, കുമ്പളങ്ങ കാണിച്ചാൽ പോരെ, ഇങ്ങനെ കുലുങ്ങേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ ചാടട്ടെ, കുമ്പളങ്ങ എങ്ങനെ മുറിക്കുക?
ആ,
ഇതെന്താ അമ്മ ഇവിടെ ഉള്ളിൽ ഇങ്ങനെയാണോ മുക്കിയിട്ട്? ആ അതേ മുറിച്ച് ഞാൻ വെച്ച് വെട്ടത്തിയോട്ട് കിടാനുണ്ടോ കുമ്പളങ്ങ മുറിച്ച്.
അത് മതി, അത് മതി.
അപ്പൊ നമ്മളിന്ന് കുമ്പളങ്ങ മോര് തരണ്ട. കുമ്പളങ്ങ അതായി വെന്തുകൊണ്ടേയിരിക്കുന്നു വെന്തുകൊണ്ടേയിരിക്കുന്നു. തേങ്ങ അറിഞ്ഞോ? കണ്ട് കണ്ട് പിള്ള കണ്ട് വട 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 പൊട്ട.
ആ,
അത് കിട്ടോ?
അത് കിട്ടും. മതി. ഇത്
ഇളക്കൂ ഇളക്കൂ.
ആ ഇളക്കണ്ട, അങ്ങനെ കിടക്കണം.
ഏ ആണോ?
മൂടി വെക്കണ്ട.
ഹേയ്, അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മോരുകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. കുമ്പളങ്ങ മോരുകറി. അതിൻ്റെ കൂടെ കഴിക്കാൻ എന്താണുള്ളത്? ബീഫും പിന്നെ എന്താ തട്ടിക്കൂട്ട് തോരനും. അപ്പം ഞാൻ കഴിക്കട്ടെ. See you, bye.